ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരം ആഘോഷിച്ചു. നിറക്കാഴ്ചയായി കാഴ്ചശിവേലിയും കാവടിയാട്ടവും.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തോടനുബന്ധിച്ച് രാവിലെ താന്ത്രിക ചടങ്ങുകൾക്കും തുടർന്നുള്ള ശ്രീഭൂതബലിക്കും ശേഷം 20 ഗജവീരന്മാരെ അണിനിരത്തി 100ഓളം വാദ്യകലാകാരന്മാരുടെ മേളത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടത്തി. kalloor ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളവും അരങ്ങേറി. തുടർന്ന് ക്ഷേത്രമൈതാനിയിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കി കാവടിയാട്ടം നിറഞ്ഞാടി. ചൂടിനെ പോലും വകവയ്ക്കാതെ നിരവധി ഉത്സവപ്രേമികളാണ് ഒഴുകിയെത്തിയത്. KG ഹാളിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ഉച്ചതിരിഞ്ഞ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലി നടത്തി. വൈകിട്ട് വരാക്കര നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്, 6:30-ന് ദീപാരാധന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി TS Vijayan, മേൽശാന്തി CN Valsan, ശാന്തി KG Sajeevan, കീഴ്ശാന്തി PV Ashok Kumar, ക്ഷേത്രയോഗം president KV Suresh, secretary VC Pramod, ഖജാൻജി MG Anandan എന്നിവർ നേതൃത്വം നൽകി.